ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗങ്ങൾ പത്ത് നാൽപ്പത് വർഷമായി രണ്ട് സഭകളായിട്ടാണ് പോകുന്നത്. അതുപോലെ രണ്ട് നേതൃത്വങ്ങളായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ രണ്ട് അപ്പോസ്തോലിക പാരമ്പര്യം അവകാശപ്പെടുന്നു. യാക്കോബായ സുറിയാനി സഭ പരിശുദ്ധ പത്രോസിന്റെ ശ്ലൈഹിക സിംഹാസനത്തിന് കീഴിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ തലവനായി അംഗീകരിച്ച് ഈ സഭ പോകുമ്പോൾ കോട്ടയത്തെ കാതോലിക്ക ബാവായെ തലവനാക്കി സാങ്കല്പികമെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷമുണ്ടാക്കിയ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം എന്ന് പറയുന്ന ആ സിംഹാസനത്തിന്റെ ആ പിന്തുടർച്ച അവകാശപ്പെട്ട് ഒരു സഭയായിട്ട് ആ സഭ പോകുന്നു. നമുക്ക് ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ച് ഒരു ദിവസം ഒരു മേശയുടെ ചുറ്റും സഹോദരങ്ങളെ പോലെ വലമ്പൂര് പള്ളിയിൽ ഇരുന്ന് തീർന്നില്ലേ? കുന്നക്കാല് പള്ളിയിൽ തീർന്നില്ലേ? മലബാർ ഭദ്രാസനത്തിൽ മുഴുവനും തീർന്നില്ലേ? ഇരു സഭാവിഭാഗങ്ങളും ഒരുമിച്ചിരുന്ന് പരസ്പരം സഹകരണത്തിൽ രണ്ട് സഹോദരി സഭകളായി പരസ്പരം അംഗീകരിച്ച് ശത്രുതയും വഴക്കും പള്ളിപിടുത്തവുമെല്ലാം അവസാനിപ്പിച്ച് സെമിത്തേരികൾ ഇരുകൂട്ടർക്കും.